നമ്മളെല്ലാവരും google പല കാര്യങ്ങളും സെർച്ച് ചെയ്യാറുണ്ട്. സെർച്ച് ചെയ്യുമ്പോൾ ഗൂഗിളിലൂടെ ഒരുപാട് പരസ്യങ്ങൾ നമ്മുടെ ഫോണിലേക്ക് വരും, അല്ലെങ്കിൽ കൂടുതൽ ഇൻ്റർനെറ്റൊക്കെ ഉപയോഗിക്കും. എന്നാൽ നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത്, നിങ്ങൾ സെർച്ച് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഇൻ്റർനെറ്റ് ലാഭിക്കാനും അതുപോലെ നിങ്ങളുടെ ഫോണിലേക്ക് വരുന്ന പരസ്യങ്ങളൊക്കെ സ്റ്റോപ്പ് ചെയ്യാനും സാധിക്കുന്ന ചെറിയൊരു ട്രിക്ക് നിങ്ങളുടെ mobile ഫോണിൽ തന്നെയുള്ള ഫീച്ചറാണ്. നിങ്ങളത് ഉപയോഗിച്ച് നോക്കുക. അപ്പോൾ ഏതാണ് ആ ഫീച്ചർ, അതെങ്ങനെ ഉപയോഗിക്കുക എന്നുള്ളതൊക്കെ വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ channel കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങളൊക്കെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ചോദിക്കുക. ഇൻസ്റ്റാഗ്രാമിൻ്റെ Link ഡിസ്ക്രിപ്ഷനിലുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ആ ഒരു ഫീച്ചർ ഉപയോഗിക്കുന്നതിന് വേണ്ടി നിങ്ങൾ google Chrome open ചെയ്യുക. അപ്പോൾ google Chrome open ചെയ്ത ശേഷം google ക്രോമിൻ്റെ ഏറ്റവും മുകളിൽ 3 ഡോട്ട് കാണും, അത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ സെറ്റിങ്സ് ഓപ്ഷൻ കാണും, അത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ സെർച്ച് എഞ്ചിൻ എന്നൊരു ഓപ്ഷൻ കാണും. ഈ സെർച്ച് എഞ്ചിൻ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഓൾറെഡി google എന്നിടത്തായി കാണാൻ സാധിക്കുക. ഗൂഗിളിലൂടെ സെർച്ച് ചെയ്യുന്നതുകൊണ്ടാണ് നമുക്ക് കൂടുതൽ ഇൻ്റർനെറ്റും അതുപോലെ തന്നെ നമ്മുടെ mobile ഫോണിലേക്ക് കൂടുതൽ പരസ്യങ്ങൾ വരുന്നത്. അതുകൊണ്ട് നമുക്ക് ഏറ്റവും താഴെ കാണുന്ന ഡക്ക് ഡക്ക് ഗോ എന്നുള്ള ഒരു ഓപ്ഷൻ കാണും, അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ബാക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇനി നിങ്ങൾ സെർച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അധികമായിട്ടുള്ള ഇൻ്റർനെറ്റോ അല്ലെങ്കിൽ നിങ്ങളുടെ mobile ഫോണിലേക്ക് ഗൂഗിളിലൂടെ പരസ്യമോ കാണാൻ സാധിക്കില്ല. വളരെ സേഫായിട്ട് നിങ്ങൾക്ക് നിങ്ങൾ ഗൂഗിളിൽ എന്ത് കാര്യം സെർച്ച് ചെയ്യുന്നുണ്ടെങ്കിലും അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുമില്ലാതെ സെർച്ച് ചെയ്യാൻ സാധിക്കും. വളരെ യൂസ്ഫുള്ളാണ്. നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. അഭിപ്രായങ്ങൾ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.